Feed Football ഇന് മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വലിയ എക്സൈറ്റ്മെൻറ്റോട് കൂടി ഉറ്റുനോക്കുന്ന ഒരു കോമ്പറ്റീഷനാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗ് എന്ന് പറഞ്ഞാൽ. ഇപ്പം എന്തായാലും ഈ സീസണിൻ്റെ ഫൈനൽ ഈ വീക്കിൽ നടക്കാൻ പോവാണ്. അതിനായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട്, രണ്ട് സീസണുകളായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗിൻ്റെ ആന്തം കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞാൽ ഒരു ആന്തലാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ക്ലബ്ബായിട്ടുള്ള ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് അതിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ബിഗ് ക്ലബ്ബുകളൊക്കെ കോമ്പീറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അവരെക്കുറിച്ചൊക്കെ എനിക്ക് സംസാരിക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിങ്ങലുണ്ടായിരുന്നു. എന്തായാലും ഇനി അതിനാവശ്യമില്ല. കാരണം വെച്ചാൽ അടുത്ത സീസണിൽ ചെൽസി ഫുട്ബോൾ ക്ലബ്ബും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാനായിട്ടുണ്ടാകും. കാരണം ഫോർത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് ചെൽസി ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ് എൻസോ മരസ്ക എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ. അപ്പോൾ എന്തായാലും ഇത് സെലിബ്രേറ്റ് ചെയ്യേണ്ട തരത്തിലൊരു സംഭവം തന്നെയാണ്. പക്ഷേ സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യം ഓക്കെ ആണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അതിൽ കൂട്ടിച്ചേർക്കാനുണ്ട്. ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് എനിക്കറിയില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ചെൽസി ബിലോങ് ചെയ്യുന്നത് ഈ ഒരു കോമ്പറ്റീഷനാണ് അല്ലേ? അതായത് ചെൽസിയുടെ മാഗ്നിറ്റ്യൂഡ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ, ചെൽസി എങ്ങനെയായിരുന്നു എന്നുള്ളത് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ, റോമൻ അബ്രാമോവിച്ച് എന്ന് പറയുന്ന ഓണറുടെ കീഴിൽ ഏത് രീതിയിലായിരുന്നു ചെൽസി കോമ്പീറ്റ് ചെയ്തിരുന്നത് എന്ന് കൺസിഡർ ചെയ്യുമ്പോൾ, എത്രയൊക്കെ ട്രോഫികൾ നേടിയെടുത്തിട്ടുണ്ട്, രണ്ട് തവണ ചാമ്പ്യൻസ് ലീഗ് വിന്നറായിട്ടുള്ള ഒരു ക്ലബ്ബാണെന്നത് കൂടിയൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ബെയർ മിനിമം ആയിട്ടുള്ളൊരു സംഭവമാണ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ. അത് സീസൺ ആഫ്റ്റർ സീസൺ ചെൽസി ചെയ്തുകൊണ്ടിരിക്കേണ്ട തരത്തിലൊരു സംഭവമാണ്. അത് ബെയർ മിനിമമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ബെയർ മിനിമം സംഭവമാണ് ഇപ്പോൾ ഈ ചെൽസിയുടെ യങ് ട്രൂപ്പ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ചെൽസി സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ട സംഭവമാണ്. പക്ഷെ എന്തായാലും ഇത് ചെൽസിയുടെ ഈ ഒരു പ്രൊജക്റ്റിന് കൊടുക്കാൻ പോകുന്ന ഒരു കോൺഫിഡൻസ്, ഒരു മൊറാൽ ബൂസ്റ്റ് ചെറുതൊന്നല്ല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ട്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടി, ഇനിയിപ്പോൾ ഒരു കോൺഫറൻസ് ലീഗിൻ്റെ ഫൈനലുണ്ട്, അതെന്താവുന്നുള്ളത് കണ്ടറിയാം. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒബ്ജക്റ്റീവ് ആയിരുന്നു. ആ ഒരു ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്തിട്ടുണ്ട് എൻസോ മരസ്ക എന്ന് പറയുന്ന മാനേജർ കീഴിൽ ഈ യങ് സൈഡ്. ഇനി ബോർഡ് ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം, ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാർ ചെയ്യേണ്ടതായിട്ടുള്ള സംഭവം, ഓൾറെഡി അവിടെയുള്ള സ്ക്വാഡ് എന്താണ് ബാലൻസ് ഇല്ലാത്തൊരു സ്ക്വാഡാണെന്നുള്ളതും സ്ക്വാഡ് ബിൽഡിങ്ങിൽ പ്രശ്നമുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. അതിലേക്ക് ഞാൻ വീണ്ടും ഊന്നൽ കൊടുക്കുന്നില്ല. പക്ഷേ ഇനി അവർ ചെയ്യേണ്ടതായിട്ടുള്ളത് ഈ ട്രാൻസ്ഫർ വിൻഡോ എന്ന് പറഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിൻഡോ ആണ്. ആ വിൻഡോയിൽ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. കറക്റ്റായിട്ട് ചെൽസിക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യണം, ചെൽസിക്ക് ഗോൾ കീപ്പർ ആവശ്യമുണ്ട് നമുക്കറിയുന്നതാണ്. സാഞ്ചസ് ഈ പിന്നെ ഈ ഒരു റണ്ണിൽ, ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ ക്വാളിഫിക്കേഷൻ നേടുന്നതിൻ്റെ അവസാനത്തെ കുറച്ച് ക്രഞ്ച് മത്സരങ്ങളൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് അദ്ദേഹത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് കീപ്പർ ആവശ്യമാണ്, ഒരു ടോപ്പ് സ്ട്രൈക്കർ ആവശ്യമാണ്. അതേപോലെ തന്നെ എന്താണ് ഈവൻ ആ ഒരു ഡിഫൻസിലും അഡീഷൻ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരുപാട് തുക ചെൽസി സ്പെൻഡ് ചെയ്ത് നമുക്കറിയുന്നതാണ്. അതേപോലെ തന്നെ ആന്ദ്രേ സാന്റോസ് വരുന്നുണ്ട്, എസ്താവോ വില്യം വരുന്നുണ്ട്, ഇവരൊക്കെ ആ ടീമിനെ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ സാർ എന്ന് പറയുന്ന സ്ട്രോസ്ബർഗിന് വേണ്ടി കളിക്കുന്ന ആ ഡിഫൻഡറും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അഡീഷൻസൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ എന്താണ് ഈ പറഞ്ഞ എക്സ്പീരിയൻസ് ആഡ് ചെയ്യാൻ തീരുമാനിക്കുമോ ബോർഡ് എന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. കാരണം വെച്ചാൽ ഇനി കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് ബിഗ് ബോയ്സുമായിട്ടാണ്. അപ്പോൾ മിഡ് വീക്കിൽ കോൺഫറൻസ് ലീഗ് അല്ല ഇനി കളിക്കാൻ പോകുന്നത്, ചാമ്പ്യൻസ് ലീഗാണ് കളിക്കാൻ പോകുന്നത്. മിഡ് വീക്കിൽ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നത് ബിഗ് ബോയ്സുമായിട്ടാണ്. അപ്പോൾ ബിഗ് ബോയ്സിനെതിരെ കളിക്കുമ്പോൾ ആ രീതിയിൽ സ്ക്വാഡ് ആവശ്യമുണ്ട്, ക്വാളിറ്റിയുള്ള സ്ക്വാഡ് ആവശ്യമുണ്ട്. അപ്പോൾ ബിഗ് ബോയ്സിനെ പോലെ നമ്മളും ചിന്തിക്കണം, നമ്മളൊരു ബിഗ് ബോയ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ബിഗ് ബോയിനെ പോലെ ആക്ട് ചെയ്യണം ട്രാൻസ്ഫർ വിൻഡോയിൽ. അതിന് ഇവന്മാർ തയ്യാറാകുന്നതാണ്. അത് അല്ലാതെ ഇനി വീണ്ടും പ്രൊജക്ട് സൈനിങ്ങും കാര്യങ്ങളാണ് ഇവന്മാർ ചെയ്യുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. ഇപ്പോഴും എനിക്ക് ഈ സ്പോർട്ടിംഗ് ഡയറക്ടർമാരിൽ വിശ്വാസമില്ല. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ നേടിയെടുത്തതുകൊണ്ട് എന്താണ് എല്ലാ ക്രിറ്റിസിസവും മാറി നിൽക്കുന്നില്ല എന്നുള്ള കാര്യം അടിവരയിട്ട് പറയുന്ന തരത്തിലുള്ള സംഭവമാണ്. ക്രിറ്റിസിസം ഉണ്ടായിരിക്കും. ഇനി വേറൊരു കാര്യം, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ചില ചെൽസി ഫാൻസിന് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ അഭിപ്രായമായിട്ട് കണ്ടാൽ മതി. നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം, അത് നിങ്ങളുടെയും അഭിപ്രായ സ്വാതന്ത്ര്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻസോ മരസ്കയുടെ ഫുട്ബോളിൽ താല്പര്യമില്ല. മാത്രമല്ല ആ ഡിസംബർ മുതലുള്ള സമയം നോക്കിക്കഴിഞ്ഞാൽ അതിലൊരുപാട് പ്രശ്നങ്ങൾ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഡാറ്റയിലും പല മെട്രിക്സിലും ചെൽസി പ്രീമിയർ ലീഗിലെ തന്നെ ഫോർത്ത് ബെസ്റ്റ് ടീമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നമ്മൾ കണ്ണുകൊണ്ട് കളി കാണുന്ന ആളുകളാണല്ലോ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ പല പ്രശ്നങ്ങളും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് എൻ്റെ കണ്ണിലൂടെ കാണുമ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ പോലും പിന്നെന്താണ്, എൻ്റെ ഇഷ്ടവും അനിഷ്ടവും അതൊരു വിഷയമില്ലാത്തൊരു സംഭവമാണ്, അത് വേറെ കാര്യം. പിന്നെന്താണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ചെൽസിക്ക് ബിഗ് ട്രോഫികൾ നേടിക്കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരാളാണ് എൻസോ മരെസ്ക എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇവിടെ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്തിന്? അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഒബ്ജക്റ്റീവ് ഉണ്ടല്ലോ, ആ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ, അതും ഈ ഒരു യങ് സൈഡിന് വെച്ചിട്ട് അത് അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഞാൻ എൻസോ മരെസ്കയോട് നന്ദി പറയുന്നുണ്ട് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടിത്തന്നതിന്. ഒരിടക്ക് വെച്ചിട്ട് അത് സാധ്യമല്ല എന്ന രീതിയിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കൊട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ against the odds again Chelsea പഴയ ചെൽസിയെ പോലെ പ്രവർത്തിക്കുന്ന നമുക്ക് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ കാണാൻ സാധിച്ചു. അത് സത്യം പറഞ്ഞാൽ സന്തോഷം തരുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ പിന്നെ ഡെസ്റ്റിനി നമ്മുടെ കയ്യിൽ തന്നെയായിരുന്നു. ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് വിജയിച്ചിട്ടുള്ളത്. ആ ഒന്നേ പൂജ്യം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അതൊരു ഒരു ചെൽസി സ്കോർ ലൈനാണ്. ചെൽസിയുടെ ആ ഒരു സ്റ്റബേൺ ഡിഫെൻഡിങ്ങും ബ്ലോക്കുകളും ആ രീതിയിൽ ചെൽസി ഗ്രൈൻഡ് ഔട്ട് ചെയ്തു ആ വൺ സീറോ. അത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോമിൽ, എവേ ഫോം ദുരന്തമായിരുന്നു ഈ സീസണിൽ നമുക്കറിയുന്നതാണ്. പക്ഷേ എന്നിട്ടും ആ ക്രൗഡിന് മുമ്പിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ കാര്യമായിട്ട് കളിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ഡിഫെൻഡ് ചെയ്തു. ഡിഫെൻഡ് ചെയ്തിട്ട് ജയിച്ചിട്ടുള്ള മത്സരമാണത്.
കോൾവിലാണ് ഗോൾ അടിച്ചിട്ടുള്ളത്. അതും ഫിറ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. അതായത് കോബ്ഹാം പ്രൊഡക്റ്റ് ഗോൾ അടിച്ചിരിക്കുകയാണ്, ആ വിന്നിങ് ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ചെൽസി ഓഫ് ഓൾഡ് ജയിക്കുന്ന രീതിയിലാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ ആ ഒരു എവേ ജയം ചെൽസി കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എന്താണ് സിറ്റ് ബാക്ക് ചെയ്തിട്ട് സിറ്റ് ബാക്ക് ചെയ്ത് പ്രഷർ അബ്സോർബ് ചെയ്തിട്ട് ആ രീതിയിലാണ് ചെൽസി ജയിച്ചിട്ടുള്ളത്. എൻസോ മരെസ്ക അവിടെ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മത്സരങ്ങളായിട്ട് ആ ഒരു പിന്നെ അഡാപ്റ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ക്രെഡിറ്റ് കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് ഡൗട്ടുണ്ട്, ഇയാളാണോ ചെൽസിയെ ബിഗ് ട്രോഫികൾ നേടിക്കൊടുക്കുന്നതിനായിട്ട് നിയോഗിക്കപ്പെടേണ്ട ആളെന്നുള്ളത്. അപ്പോൾ എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ട സംഭവമാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇനി അടുത്ത സീസൺ ഡെഫിനറ്റ്ലി കിട്ടും. അപ്പോൾ അടുത്ത സീസൺ കഴിയുമ്പോഴായിരിക്കും ഇനിയൊരു വിലയിരുത്തലും കാര്യങ്ങളൊക്കെ നടത്തുക. എന്തായാലും ഇത് നേടിത്തന്നതിന് അദ്ദേഹത്തിനോട് നന്ദി പറയുന്നുണ്ട്. കാരണം ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ തന്നെ. അപ്പോൾ നമ്മളൊരു ഫാൻ എന്ന രീതിയിൽ ക്രിറ്റിസിസം തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം എന്തായിരുന്നു ചെൽസി എന്നുള്ളത് പലരും മറന്നുണ്ടാവും, പക്ഷേ എനിക്കത് മറക്കാൻ പറ്റില്ല. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്ലബ്ബാണ്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ഒരു റീബിൽഡിംഗ് പ്രൊജക്റ്റുമായിട്ട് ഇവന്മാർ വരുന്നത്. എന്നിട്ട് ഇവന്മാരുടെ ഈ ഒരു മോഡൽ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ഓണർഷിപ്പ് ഈ ക്ലബിനെ ഏറ്റെടുത്തതിന് ശേഷം മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അവിടെ തുടരണമെന്ന് മാത്രമല്ല, കോമ്പീറ്റ് ചെയ്യണം. ഇതിലൊരിക്കലും നമ്മൾ സംതൃപ്തരാകരുത് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. ജസ്റ്റ് ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യുക, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ കളിക്കുക എന്നത് മാത്രമായിരിക്കരുത് അംബീഷൻ. ചെൽസി എന്ന് പറയുന്ന ക്ലബിൻ്റെ അംബീഷൻ എപ്പോഴും ബിഗ് ട്രോഫികൾ അടിക്കുക എന്നുള്ള രീതിയിലായിരിക്കണം. കാരണം ആ രീതിയിലുള്ള മെൻറ്റാലിറ്റിയാണ് റോമൻ അബ്രമോവിച്ചിൻ്റെ കീഴിൽ നമ്മളിവിടെ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ട്രോഫികൾ അടിക്കൽ തന്നെയാണ് ചെൽസിയുടെ ലക്ഷ്യം ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഈ യങ് ഗ്രൂപ്പ് ഓഫ് പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ഒരു പുതിയ ഒരു അച്ചീവ്മെൻ്റാണ്. കാരണം പലരും എഴുതി തള്ളിയിട്ടുണ്ടായിരുന്നു. ഞാനും ആ ഇപ്സ്വിച്ചിനെതിരെയുള്ള സമനിലയൊക്കെ നടന്നുള്ള സാഹചര്യത്തിൽ പിന്നെ പ്രതീക്ഷ എൻ്റെയും കൈവിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ് എഫ് വേർഡ് പോലും മരെസ്ക യൂസ് ചെയ്തു ടീമിൻ്റെ മെൻറ്റാലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ. അതൊക്കെ ശരിയാണ്. പക്ഷേ മരെസ്ക തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എക്സ്പീരിയൻസ് അവിടെ ആഡ് ചെയ്യണം എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ യങ് സൈഡിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ അഗെയിൻ ഇതല്ല ചെൽസി ഫുട്ബോൾ ക്ലബിന് വേണ്ടത്. അതിലേക്ക് എത്താനുള്ളൊരു റൈറ്റ് സ്റ്റെപ്പാണ് ഇത് എടുക്കുന്നത്. എങ്കിലൊക്കെ അടുത്ത സീസൺ മുതൽ ബിഗ് ട്രോഫികൾക്കായിട്ട് കോമ്പീറ്റ് ചെയ്യണം, ചാമ്പ്യൻസ് ലീഗ് ജയിക്കാനായിട്ട് കോമ്പീറ്റ് ചെയ്യണം, പ്രീമിയർ ലീഗ് ടൈറ്റിൽ അടിക്കാനായിട്ട് കോമ്പീറ്റ് ചെയ്യണം, F A cup, Carabao cup. ഈ സീസണിലൊക്കെ ചെൽസി കപ്പ് കോമ്പറ്റീഷനിൽ ബിഹേവ് ചെയ്തിട്ടുള്ള രീതി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത സംഭവമാണ്. കറബാ കപ്പ് കൊണ്ട് തുലച്ച രീതിയാണെങ്കിലും എഫ് എ കപ്പ് കൊണ്ട് തുലച്ച രീതിയാണെങ്കിലും, അതായത് പിന്നെ മൾട്ടിപ്പിൾ കോമ്പറ്റീഷനിൽ ഒരേ സമയത്ത് കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് മരെസ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടുത്ത സീസണിൽ കാര്യങ്ങൾ ഇനിയും ടഫറാകാൻ പോവുകയാണ്. അപ്പോൾ ഒബ്വിയസ്ലി അഡീഷൻസ് കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒന്നും നടപടിയാവില്ല.
ഇനി അഡീഷൻസ് കൊണ്ടുവന്ന് തന്നെ എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യാൻ പറ്റും? ഈ എലീറ്റ് കോമ്പറ്റീഷനിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും വീക്ക് ഇൻ വീക്ക് ഔട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് കണ്ടറിയണം. ഇവിടെ എൻസോ മരസ്ക ഒരു ഒരു ചാമ്പ്യൻഷിപ്പ് മാനേജർ മാത്രമായിരുന്നു. ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സീസണിൽ തന്നെ ആ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഡെലിവറി ചെയ്തിൽ അദ്ദേഹം ഭയങ്കര ഹാപ്പിയാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് ഇപ്പം ഇന്നലെ പ്രസ് കോൺഫറൻസിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹാപ്പിയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒബിയസ്ലി അതൊക്കെ ഓക്കെ തന്നെയാണ്, അതിന് നമ്മൾ ക്രെഡിറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പം ചിലരൊക്കെ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ സാധ്യതയുണ്ട്, നീ ക്രെഡിറ്റ് കൊടുത്തിട്ട് വേണമെന്നുള്ളത്. ഒരു ഒരു ഫുട്ബോൾ ചാനലാണ്, അപ്പോൾ അതുകൊണ്ട് അത് ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ്, അപ്പം മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇതാണ് ഇനി ബോർഡ് എന്ത് ചെയ്യുന്നുള്ളതാണ് എനിക്ക് കാണാൻ ആഗ്രഹമുള്ളത്. അതോടൊപ്പം തന്നെ ചെൽസി ഇപ്പോൾ നേതൃത്വത്തിലുള്ളൊരു സംഭവം അത് ബെയർ മിനിമം ആയിട്ടുള്ളൊരു സംഭവമാണ്. ബെയർ മിനിമം, അത് അടിവരായിട്ട് പറയണം. ഇനി എന്ത് കോമ്പറ്റ് ചെയ്യാൻ പറ്റും? അതിന് മുമ്പ് എന്തായാലും ആ കോൺഫറൻസ് ലീഗ് ഫൈനലുണ്ട്, അതിലെന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്നാണ്. പിന്നെ നമ്മൾ മറ്റ് സംഭവങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫൈനൽ ഡേയിൽ ഡ്രാമ ഉണ്ടായിരുന്നു പ്രീമിയർ ലീഗിൽ. പ്രീമിയർ ലീഗിൽ നിന്നും ഒൻപത് ടീമുകളാണ് യൂറോപ്പ് കളിക്കാൻ പോകുന്നത്, അതായത് യൂറോപ്പിൽ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. ആറ് ടീമുകൾ ചാമ്പ്യൻസ് ലീഗിൽ, രണ്ട് ടീമുകൾ യൂറോപ്പ ലീഗിൽ, ഒരു ടീം കോൺഫറൻസ് ലീഗിൽ, അങ്ങനെ ഒൻപത് ടീമുകൾ. ഇത് റെക്കോർഡാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ആരൊക്കെയാണ് ചാമ്പ്യൻസ് ലീഗ് കളിക്കാൻ പോകുന്നത്? ചാമ്പ്യന്മാരായിട്ടുള്ള ലിവർപൂൾ അവരുടെ പരേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്തായാലും പിന്നെ ആ ഒരു ടൈറ്റിൽ സ്വന്തമാക്കിയ ശേഷം പിന്നെ കളിച്ചിട്ടില്ല, അത് വേറെ കാര്യം. ക്രിസ്റ്റൽ പാലസിനെതിരെ സമനിലയാണ് അവസാനത്തെ മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ആ ടൈറ്റിൽ അടിച്ചത് നമുക്ക് ഗുണമായി, നേരത്തെ ടൈറ്റിൽ അടിച്ചത്. കാരണം അവർ ടൈറ്റിൽ അടിച്ചതിന് ശേഷമാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ചെൽസിക്കെതിരെയുള്ള മത്സരം ഉണ്ടായിരുന്നത്. അങ്ങനെ ലിവർപൂളിനെ പരാജയപ്പെടുത്താൻ നമുക്ക് സാധിച്ചു. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആ ചെൽസിയുടെ ഈ ഒരു ബിഗ് ടേൺ അറൗണ്ട് സംഭവിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണിൽ നല്ല രീതിയിൽ തുടങ്ങുന്നു, പിന്നെ എന്താണ് രണ്ടാം സ്ഥാനത്തിരുന്നപ്പോൾ നമ്മളെ കൊണ്ട് ടൈറ്റിൽ അടിക്കാൻ പറ്റൂല എന്നുള്ള രീതിയിലൊരു മെസ്സേജ് പാസ് ചെയ്യുന്നു. പിന്നെ ടീമിൽ ഫോമിൽ വലിയ ഡ്രോപ്പ് ഔട്ട് സംഭവിക്കുന്നു. എവേ മത്സരങ്ങളിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം കാണുന്നു. ഈവൻ ഫുട്ബോൾ വളരെ ദുരന്തമായിട്ട് മാറുന്നു. പാമറിൻ്റെ ഫോം ഭയങ്കരമായിട്ട് താഴോട്ട് പോകുന്നു. ഇഞ്ചുറി പ്രശ്നങ്ങൾ വരുന്നു. ജാക്സൺ ആയിരുന്നു സ്ട്രൈക്കർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അതും ഒരു ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഒരു നീക്കോ ജാക്സൺ മാത്രമാണ് ഒരു ഒരു സ്ട്രൈക്കറായിട്ടുണ്ടായിരുന്നത്. ഗുയിയാണ് പിന്നെ ഉണ്ടായിരുന്നത്. ടൈറിക് ജോർജിനൊക്കെയാണ് പിന്നെ ആ ഫോൾസ് നയനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പെഡ്രോനെറ്റ് ഫോൾസ് നയനെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ രീതിയിലുള്ള എക്സ്പെരിമെൻറ്റും പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ക്വാഡിൽ അഡീഷൻ വേണമെന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ബാലൻസ് ഇല്ലാത്തൊരു സ്ക്വാഡാണ്. ഒരുപാട് തുക കൊടുത്തുകൊണ്ട് കുറേ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. മോയ്സസ് കൈസേഡോ ആണെങ്കിലും എൻസോ ഫെർണാണ്ടസ് ആണെങ്കിലും ഹൺഡ്രഡ് മില്യൺ പൗണ്ട് പ്ലസ് പ്ലേയേഴ്സാണ്. അവരവരുടേതായിട്ടുള്ള ക്വാളിറ്റി കാഴ്ച വെച്ചിട്ടുണ്ട്, അത് വേറെ കാര്യം. അതുപോലെ തന്നെ മോയ്സസ് കൈസേഡോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മുപ്പത്തിയെട്ട് ലീഗ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. സെസർ അസ്പെലിക്വറ്റയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് മറ്റൊരു താരം എന്നാണ് മുപ്പത്തിയെട്ട് ലീഗ് മത്സരങ്ങൾ കളിക്കുന്നത്. ഫ്രാങ്ക് ലംപാർഡിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മിഡ്ഫീൽഡർ മുപ്പത്തിയെട്ട് ലീഗ് മത്സരങ്ങളും ചെൽസിക്ക് വേണ്ടി കളിക്കുന്നത്. അതും വെറുതെ കളിക്കില്ല, എന്താ കളി, എമ്മാതിരി ഫൈറ്റാണ് ചങ്ങായി ഓരോ മത്സരത്തിലും ആ ഗ്രൗണ്ടിൽ പിന്നെ ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിപ്പോൾ റൈറ്റ് ബാക്കായിട്ട് കളിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മിഡ്ഫീൽഡിൽ വല്ലാത്ത രീതിയിൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട്. മോസസ് കൈസേഡോ ചെൽസിയുടെ പ്ലെയർ ഓഫ് the season ആയിട്ടുള്ളത് വെറുതെ അല്ല. പക്ഷേ ചിലരുടെയൊക്കെ പ്രീമിയർ ലീഗ് ടീമിൽ നിന്ന് കൈസേഡോ എങ്ങനെ ഒഴിവാക്കി എന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടാത്ത സംഭവമാണ്. കാരണം ആൾ അമ്മാതിരി ഒരു സീസണാണ്. ഈ ഒരു യങ് സൈഡിൽ കൈസേഡോ ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്. വേൾഡ് ക്ലാസ് ഫുട്ബോളറാണ് മോസസ് കൈസേഡോ. മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ആൾക്ക് ചെൽസിനെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സംഭവം തന്നെയാണ്. ആ രീതിയിലുള്ള പ്ലേയേഴ്സിനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിൽ തന്നെ ആ ഇനി ഈ ഫുള്ളമിൻ്റെ ആ ഒരു ഗെയിമിലേക്കാണ് ഞാൻ തിരിച്ചു വരുന്നത്. അതായത് എവിടെയാണ് ടേൺ അറൗണ്ട് സംഭവിച്ചത്? ആ ഫുള്ളം ഗെയിമിൽ ഒന്നേ പൂജ്യത്തിന് പുറകിൽ നിൽക്കുകയാണ് ഫുള്ളമിൻ്റെ ഹോമിൽ, ക്രേവൻ കോട്ടേജിൽ. ഇപ്സ്വിച്ചിനെതിരെയാണ് അതിന് തൊട്ട് മുമ്പത്തെ മത്സരം സമനില പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ദുരന്തം പരിപാടിയായിരുന്നു. ആ തൈരിക് ജോർജ് എന്ന് പറയുന്ന ചങ്ങായി വന്നിട്ട് കോബാം പ്രൊഡക്റ്റ് വന്നിട്ട് കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യുന്നു. പിന്നെയാണ് പെഡ്രോ നെറ്റോയുടെ വിന്നർ വന്നിട്ടുണ്ടായിരുന്നത് ഇഞ്ചുറി ടൈമിൽ. അതാണ് കംപ്ലീറ്റ്ലി കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ പിന്നെ ആ ഫാൻസ് അവിടെ ആ പ്ലേയേഴ്സുമായിട്ട് സെലിബ്രേറ്റ് ചെയ്ത രീതി, ആ ഒരു വീണ്ടും ആ ഒരു ഇമോഷണൽ ആ ഒരു ടച്ച് തിരിച്ചു വരികയാണ്. അതിന് മുമ്പ് ഈ ഈ പ്ലേയേഴ്സിനെ തന്നെ ബൂ ചെയ്തിട്ടുണ്ടായിരുന്നു, മാനേജറിനെ ബൂ ചെയ്തിട്ടുണ്ടായിരുന്നു ചെൽസി ഫാൻസ്. പക്ഷേ അവിടെ ഒരു ഒരു ബോണ്ടിങ് വരുന്നുണ്ടായിരുന്നു ഈ പ്ലേയേഴ്സുമായിട്ട്. അങ്ങനെ അതിനുശേഷം പിന്നെ ചെൽസി റിസൾട്ടുകൾ നേടിയെടുക്കുന്ന നമ്മൾ കണ്ടത്. എവർട്ടനെതിരെ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്നത്, അത് ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കുന്നു. അതേപോലെ തന്നെ ലിവർപൂളിനെ പരാജയപ്പെടുത്തുന്നു. ന്യൂകാസിലിനെതിരെ എവേ പരാജയപ്പെട്ടു, പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ വിജയിക്കുന്നു. അഗെയിൻ ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിക്കുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ ഒന്നേ പൂജ്യത്തിന് ജയിക്കുന്നു, ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിക്കും. പെർഫോമൻസ് വൈസ് ടോപ്പ് ക്ലാസ് പെർഫോമൻസുകളല്ലെങ്കിലും എന്തായിരുന്നു വേണ്ടിയിരുന്നത് ആ സിറ്റുവേഷനിൽ അത് നേടിയെടുക്കാൻ ഈ ടീമിന് സാധിച്ചിട്ടുണ്ട്. ലാക്ക് ഓഫ് മെച്യൂരിറ്റി ഉള്ള യങ് ടീമാണെന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ ഡെലിവറി ചെയ്യാൻ ഇവർക്ക് സാധിച്ചുള്ളതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അപ്പോൾ അവരുടെ ആ ഒരു മെച്യൂരിറ്റിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമുള്ള സംഭവം. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതൊക്കെ വർദ്ധിക്കുന്നതെന്ന് പറയുമ്പോഴും ടീമിലേക്ക് ലീഡേഴ്സിനെ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ റീസ് ജെയിംസിനെ മരസ്ക അദ്ദേഹത്തിന് മിനിറ്റ്സ് മാനേജ് ചെയ്തിട്ടുള്ള രീതി, അതിനെ തുടക്കത്തിൽ എനിക്ക് ഇതെന്താണ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും ആൾ ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ് അദ്ദേഹം ഇത്രയും മത്സരങ്ങൾ ഫിറ്റായിട്ട് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അത് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിഫെൻഡിങ്ങും even on the ball ability ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലെയറാണ് റീസ് ജെയിംസ്. പക്ഷേ ആൾ ആ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസുകൾ ഡെലിവറി ചെയ്യുന്നത് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം അമ്മാതിരി പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണ് ആ ഒരു യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിൽ നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അമ്മാതിരി പണിയാണ് ചങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു ഗ്രേറ്റ് ടേൺ ആയിരുന്നു, ഗ്രേറ്റ് ടേൺ ആൻഡ് ക്രോസ് അല്ലേ. അതിൽ കുക്കരയുടെ ഹെഡർ, കുക്കരയ അദ്ദേഹത്തിൻ്റെ ചെൽസി കരിയർ റിവൈവ് ചെയ്തിരിക്കുകയാണ്. മരസ്കൊക്കെ ക്രെഡിറ്റ് കൊടുക്കണം. ഫാന്റാസ്റ്റിക് സീസണാണ്. അതായത് എന്താണ്, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, അപ്പ് ആൻഡ് ഡൗൺ ഇഷ്ടംപോലെ റൺ ചെയ്തിട്ടുണ്ട്. ചില സാധനങ്ങളൊക്കെ ആ ഒരു ഇൻവേർട്ടഡ് റോളൊക്കെ ചെയ്യേണ്ട അവസരങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാൻ അത് ഇത് പറഞ്ഞപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ്, പിന്നെ കുക്കുരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. കാസേഡോ, എൻസോ ഫെർണാണ്ടസ് ആ ഒരു അഡ്വാൻസ് റോളിൽ ഗോളുകൾ കോൺട്രിബ്യൂട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കോൾ പാമറിൻ്റെ ഫോം താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷേ എന്താണ് പെട്രോനെറ്റൊക്കെ ഇനഫ് ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടില്ലെങ്കിൽ പോലും ടീമിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. സാൻചോ പറഞ്ഞേക്കാണ് നല്ലത്, ഒന്നും ചെയ്യാനില്ല. പിന്നെന്താണ് ടൊസിൻ ആ ഒരു ബോക്സ് ഡിഫെൻഡിങ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. ടൊസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുള്ള തീരുമാനം ഇന്നലത്തെ മത്സരത്തിൽ അത് നല്ല സെലക്ഷൻ ആയിരുന്നു. ലാവിയെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ലാവിയെ പിന്നീട് ആ ഷട്ട് the ഷോപ്പിനായിട്ട് പണ്ട് മിക്കേലിനൊക്കെ ഇറക്കി വിടുന്ന പോലെ ആ ഷട്ട് the shop പരിപാടിക്കായിട്ട് ലാവിയെ ഇറക്കി വിട്ടതൊക്കെ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടാണ് ചെൽസി വിജയിച്ചിട്ടുള്ളത്. കോൾവിൽ ഇടയ്ക്ക് വെച്ചിട്ട് അതിൻ്റെ പെർഫോമൻസിൽ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ എന്താണ് കോൾവിൽ സ്റ്റാൻഡപ്പ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു, ഇമ്പോർട്ടൻറ്റ് ഗോൾ അടിക്കുന്നു. അപ്പോൾ പിന്നെ കാമിയോസ് നടത്തിയിട്ടുള്ള പ്ലേയേഴ്സും ആ രീതിയിൽ എന്താണ് ഈ യങ് ടീം ആ ഒരു ഒക്കേഷനായിട്ട് റൈസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. പെർഫോമൻസ് ഡിസംബർ മുതലുള്ളത് പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ലോ ബ്ലോക്കുകൾക്കെതിരെ ചെൽസിക്ക് ഒരു ഐഡിയ ഇല്ലാതെ കളിക്കുന്നുണ്ടായിരുന്നത്. അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ ലോങ് ടേം സൊല്യൂഷൻ മരസ്കയുടെ കയ്യിലുണ്ടോ എന്നുള്ളതൊക്കെ വലിയ ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്ന സംഭവം തന്നെയാണ്. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അടുത്ത സീസണിൽ ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പരിപാടി. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കണം, പ്രീമിയർ ലീഗ് ഫുട്ബോൾ കളിക്കണം, എലീറ്റ് ടീമുകൾക്കെതിരെ ഇങ്ങനെ കോമ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം, കോൺഫറൻസ് ലീഗ് പോലെയല്ല. അപ്പോൾ അതിലെങ്ങനെയായിരിക്കും സ്ക്വാഡ് റൊട്ടേറ്റ് ചെയ്യാൻ പോകുന്നത്, ടീമിന് യൂസ് ചെയ്യാൻ പോകുന്നത്, കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്? കാരണം അപ്പോൾ എക്സ്ക്യൂസും പരിപാടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും മരസ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് പഴയ ചെൽസി അല്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ആരാധകർക്ക് ചെൽസി എന്താണെന്നുള്ളതിൻ്റെ ധാരണയുണ്ടല്ലോ. അപ്പോൾ ചെൽസി കോമ്പീറ്റ് ചെയ്യണം, അത് എങ്ങനെ നോക്കി കഴിഞ്ഞാൽ കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ എന്താണ് ചെൽസിയുടെ ഡിഫെൻസീവ് റെക്കോർഡ് നല്ലത് തന്നെയാണ്. കാരണം ആകെ ലിവർപൂളും ആഴ്സണലും മാത്രമാണ് ചെൽസിയേക്കാൾ ബെറ്റർ ഡിഫെൻസീവ് റെക്കോർഡ് പ്രീമിയർ ലീഗിൽ നേടിയിട്ടുള്ളൂ. പിന്നെ ഇതൊരു ഒരു വല്ലാത്തൊരു സീസൺ ആയിരുന്നു. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അവരെ ടൈറ്റിൽ അടിച്ചതിന് ശേഷം പിന്നെ കളിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയായുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ ചെൽസിയും ലിവർപൂളും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് വെറും പതിനഞ്ചേ ഉള്ളൂ. അന്ന് ആന്റോണിയോ കോണ്ടയുടെ കീഴിൽ രണ്ടായിരത്തി പതിനേഴിൽ ടൈറ്റിൽ അടിച്ചതിന് ശേഷം ഈ പോയിന്റ്സ് ഡിഫറൻസ് ഉണ്ടല്ലോ, ഈ പിന്നെ ചെൽസിയും ടൈറ്റിൽ വിന്നറും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് ഏറ്റവും കുറവായിട്ടുള്ളത് ഈ ഒരു സീസണിലാണ്. പക്ഷേ അതിന് ഞാൻ പറഞ്ഞ പോലെ ലിവർപൂൾ എന്തായാലും പരിപാടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അവർ ആ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് കളിച്ചിട്ടുള്ള പോലെ കളിച്ചിരുന്നെങ്കിൽ അവർക്ക് കൂടുതൽ പോയിന്റ്സ് സെക്യൂർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ടൈറ്റിൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട കാര്യമില്ല. പിന്നെന്താ ട്രഡീഷണൽ ആ ഒരു ബിഗ് സിക്സിൽ സ്പേഴ്സും മാഞ്ചസ്റ്റർ യുണൈറ്റഡൊക്കെ എടുക്കുന്ന എവിടെയാണ്? യുണൈറ്റഡ് പതിനഞ്ചാമത് ഫിനിഷ് ചെയ്യുന്നു, സ്പേഴ്സ് പതിനേഴാമത് ഫിനിഷ് ചെയ്യുന്നു. പക്ഷേ സ്പേഴ്സും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്നുണ്ട്, കാരണം യൂറോപ്പ ലീഗ് അവരടിച്ചിട്ടുണ്ട്, അവർക്കൊരു ട്രോഫി നേടാൻ സാധിച്ചിട്ടുണ്ട്. അതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്, ഒരാശ്വാസമുണ്ട്. ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളി കാണാൻ പറ്റുമല്ലോ ചെൽസിയുടെ. അപ്പോൾ ഇനി ഇത് ഫൈനാൻഷ്യലി ചെൽസിക്ക് ഭയങ്കര ബെനഫിഷ്യലാണ്. അതേപോലെ തന്നെ എന്താണ് പിന്നെ ടാർഗറ്റുകളെ കൊണ്ടുവരാൻ അതിന് ഗുണം ചെയ്യും. ഒപ്പം സ്പോൺസർഷിപ്പ് ഡീലിൽ ഇത് വലിയ ഗുണം ചെയ്യും. ഇത് ഓണർമാർക്കും വലിയ കാര്യം തന്നെയാണ്, ആരാധകർക്കും വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അഗൈൻ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ സംതൃപ്തരാകരുത്. അങ്ങനെയല്ല ചെൽസി ഫുട്ബോൾ ക്ലബ്ബ്. ബിഗ് ട്രോഫികളിൽ കോമ്പീറ്റ് ചെയ്യുന്ന ക്ലബ്ബാണ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ്. ഇനി ബാക്കിയുള്ള ടീമുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ Liverpool, Arsenal, Manchester City third finish ചെയ്തിട്ടുണ്ട്. അവരുടെ അവസാനത്തെ മത്സരത്തിൽ ഫുള്ളമെതിരെ ക്രേവൻ കോട്ടേജിൽ രണ്ടേ പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് വിജയിച്ചിട്ടുള്ളത്. കെവിൻ ഡെബ്രോയ്ന തൻ്റെ അവസാനത്തെ സിറ്റി കുപ്പായത്തിലെ മത്സരം കളിച്ചിരിക്കുകയാണ്. ഇനി മിക്കവാറും ചിലപ്പോൾ നാപ്പോളിയിലേക്ക് അദ്ദേഹം പോകുന്നുള്ള വാർത്ത കേൾക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. സബായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇൽക്കായ് ഗുണ്ടോഗന് പകരമായിട്ടാണ് ചങ്ങായി വന്നത്. ഇൽക്കായ് ഗുണ്ടോഗനാണ് മാൻ സിറ്റിക്ക് മത്സരത്തിൽ ലീഡ് നേടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാറ്റിയാസ് ന്യൂസിൻ്റെ നല്ല രീതിയിലുള്ള ആ റൈറ്റ് സൈഡിലെ പിന്നെ പ്ലേ കാരണം അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കുന്നത് ഡിഫ്ലക്റ്റ് ചെയ്യുന്നു. പക്ഷേ അവിടെ അക്രബാറ്റിക് സ്ട്രൈക്കാണ് ഇൽക്കായ് ഗുണ്ടോഗൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളായിരുന്നു അത്. പിന്നെ എന്താണ് ഹാളണ്ട് പെനാൽറ്റി കൺവേർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. ആ ക്രിസ്റ്റൽ പാലസിനെതിരെ അടിച്ചുകൂടായിരുന്നോ? രണ്ടേ പൂജ്യത്തിന് ജയിക്കുന്നു. അപ്പോൾ സിറ്റി സംബന്ധിച്ചോളം ഒരു ഒരു നല്ലൊരു സീസൺ ആയിരുന്നില്ലെങ്കിൽ പോലും തേർഡ് ഫിനിഷ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അവിടെയും റീബിൽഡിംഗ് പരിപാടികളും നടത്തേണ്ടതായിട്ട് കെവിൻ ഡെബ്രോയിനെ പോകുന്നുണ്ട്. അഡീഷൻസ് കൊണ്ടുവരേണ്ടി വരും. ഫ്ലോറിയൻ വേർഡ്സിനെ കിട്ടിയില്ല, വേറെ ആരെ കൊണ്ടുവരും? മോർഗൻ ഗിബ്സ് ഗിബ്സ് വൈറ്റിനെ കൊണ്ടുവരുമോ? ടിയാനി റേഞ്ചേഴ്സിൽ നോട്ടമുണ്ട്. അങ്ങനെ പെപ്പ് എന്തായാലും വെറുതിരിക്കില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ പെപ്പ് ശക്തമായിട്ട് തിരിച്ചു വരും. അപ്പോൾ അതാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. പെപ് ഗോർഡിയോള ശക്തമായിട്ട് അടുത്ത സീസണിൽ തിരിച്ചു വരും. ലിവർപൂൾ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ചെയ്യുന്നുണ്ട്. ആഴ്സണൽ നല്ല രീതിയിൽ പരിപാടിയായിട്ട് മുമ്പോട്ട് വരും. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് യൂറോപ്യൻ ഹിൻഡ്രൻസോ ഒന്നുമില്ല, അവർക്കും കാര്യങ്ങൾ ശരിയാക്കേണ്ട സീസണാണ് അടുത്തത്. അപ്പോൾ അവരും ശക്തമായിട്ട് തിരിച്ചു വരാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. സ്പേഴ്സും മോശമില്ലാത്ത രീതിയിൽ കോമ്പീറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ന്യൂകാസിൽ യുണൈറ്റഡ് ഉണ്ടാകും, ആസ്റ്റൺ വില്ല ഉണ്ടാകും. അപ്പോൾ ഈ സീസണേക്കാൾ എട്ടങ്കർ പിടിച്ച സീസണായിരിക്കും അടുത്ത സീസണിൽ. അപ്പോൾ അതിൽ ചെൽസി ഫുട്ബോൾ ക്ലബിനെ നയിക്കാൻ, ബിഗ് ട്രോഫികളിലേക്ക് അടുപ്പിക്കാൻ ഈ ചങ്ങായിക്ക് സാധിക്കുമെന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം ഇപ്പോഴും സംശയമുള്ളൊരു കാര്യമാണ്. I really hope he proves me wrong. പിന്നെ ബോർഡ് എന്ത് ചെയ്യുന്നുള്ളതാണ്. ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്തിട്ടും ഇനിയും പൈസ സ്പെൻഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് നിൽക്കുന്നത് ആ ഒരു കോർ ഏരിയയിൽ. നമ്മൾ സംസാരിക്കാൻ പോകണം, അതിലേക്ക് ഞാൻ വീണ്ടും കടക്കില്ല. അപ്പോൾ ഇനി എന്താണ്, ആരൊക്കെയാണ് യൂറോപ്പ ലീഗ് കളിക്കാൻ പോകുന്നത്? യൂറോപ്പ ലീഗ് കളിക്കാൻ പോകുന്ന രണ്ട് സൈഡുകളുണ്ട്. ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല സിക്സ്ത്താണ് ഫിനിഷ് ചെയ്തത്, അവർ കളിക്കും. പിന്നെ Crystal Palace F A cup അടിച്ചുകൂടിയിട്ട് അവർക്ക് പിന്നെ യൂറോപ്പ ലീഗ് കളിക്കാൻ ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. കോൺഫറൻസ് ലീഗിൽ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു ഡിസപ്പോയിൻറ്റഡ് ആണ് അവർ. കാരണം വെച്ചാൽ ടോപ്പ് ഫോറിൽ പലപ്പോഴായിട്ട് അവരുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ഈ അവസാന കുറേ മത്സരങ്ങളിൽ പരിപാടിയൊന്നും നടന്നില്ല. അവർ പക്ഷേ പഞ്ചിങ് അബവ് the wait ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ക്രഞ്ച് സിറ്റുവേഷനിൽ അവർ തളർന്നു പോയി. ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത്രയും അവരുടെ സ്ക്വാഡ് സ്ട്രെങ്ത് ഉള്ളൂ. നൂനോ എസ്പിരിറ്റോ സാന്റോ അസാധ്യ പണിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ അവിടെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടിരേണ്ട സംഭവമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പിന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും യൂറോപ്പിൽ കളിക്കാൻ പോകുന്നത് അത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ഓവറോൾ അവരുടെ നല്ല സീസൺ തന്നെയായിരുന്നു. ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ട് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിക്കാതെ. പക്ഷേ കോൺഫറൻസ് ലീഗിലേക്ക് അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് അവർക്ക് അടിക്കാൻ പറ്റും. ചാമ്പ്യൻസ് ലീഗ് വന്നു കഴിഞ്ഞാൽ ഒബിയസ്ലി ഫൈനാൻഷ്യൽ ബെനിഫിറ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും. പക്ഷേ അത് അടിക്കാൻ പറ്റുന്ന ഒരു കോമ്പറ്റീഷൻ അല്ല. അപ്പോൾ ഇത് അടിക്കാൻ പറ്റുന്ന തരത്തിലൊരു കോമ്പറ്റീഷനാണ്. അപ്പോൾ അതിൽ കോമ്പീറ്റ് ചെയ്യാൻ തന്നെ അവർ അടുത്ത സീസണിൽ വരും. അഞ്ചാം സ്ഥാനത്ത് ന്യൂകാസിൽ യുണൈറ്റഡ് ഫിനിഷ് ചെയ്തു. അവർ തോറ്റു എവർട്ടനെതിരെ സെൻറ്റ് ജെയിംസ് പാർക്കിൽ. ഇസാക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടും തോറ്റു ഒന്നേ പൂജ്യത്തിന്. അൽക്കാരസാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഗോൾ അടിച്ചിട്ട് ഷൂ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എവർട്ടൺ അണ്ടർ മോയ്സ് നല്ല രീതിയിലുള്ള സ്റ്റെബിലിറ്റി കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ ഡെലാപ്പിനെ സൈൻ ചെയ്യാൻ അവരും ശ്രമിക്കുന്നതെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ മോയ്സിന് ആവശ്യമുള്ള സൈനിങ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ എടങ്ങറ് പിടിച്ചൊരു സൈഡായിട്ട് മാറും അടുത്ത സീസണിൽ. അതൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഇത് ആ പ്രീമിയർ ലീഗിൻ്റെ കോമ്പറ്റീഷനെ വളർത്തുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ്. ഗുഡിസൺ പാർക്കിലേക്ക് പോകാന്ന് പറഞ്ഞാൽ എടങ്ങറ് പിടിച്ച പണിയായിരിക്കും മോയ്സിൻ്റെ കയ്യിൽ. ഒബ്വിയസ്ലി സ്പെൻഡിങ് അവർ നടത്തും, മോശമില്ലാത്ത രീതിയിൽ അഡീഷൻ കൂടി നടത്തും. അപ്പോൾ എന്തായാലും ന്യൂകാസിലിനോട് തോറ്റെങ്കിലും അവർക്ക് അറുപത്താറ് പോയിൻറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ആസ്റ്റൺ വില്ലക്കും അറുപത്തിയാറ് പോയിൻറ്റ്സ് ഉണ്ടായിരുന്നെങ്കിലും എന്താണ് ഗോൾ ഡിഫറൻസ് ആണ് ന്യൂകാസിലിൻ്റെ രക്ഷകെത്തിയത്. ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം ഓൾഡ് ട്രാഫോർഡിലായിരുന്നു കളി ഉണ്ടായിരുന്നത്. അപ്പോൾ യുണൈറ്റഡിൻ്റെ ഒരു ബെറ്റർ പെർഫോമൻസ് നമുക്കിതിൽ കാണാൻ സാധിച്ചു. കാരണം എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. റുബൻ അമോറിം സീസണെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ വീക്ക് വൺ മുതൽ അണ്ടർ പ്രഷറിലായിരിക്കും റുബൻ അമോറിം എന്നുള്ള കാര്യം സംശയമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് സമയം കൊടുക്കണം. അപ്പോൾ അത് തന്നെയാണ് എൻ്റെയും കാഴ്ചപ്പാടുള്ളത്. അദ്ദേഹത്തിന് ആവശ്യമുള്ള പ്ലേയേഴ്സിന് കൊടുക്കുമ്പോൾ കുഞ്ഞൊക്കെ വരുന്നുണ്ട്. എന്തായാലും എന്താണ് ഒരു ഇംപ്രൂവ്ഡ് പെർഫോമൻസ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചു. പിന്നെ വില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എമി മാർട്ടിനസ് ദുരന്തം ഒരു ഡിസിഷൻ മേക്കിംഗ് എടുക്കുന്നു. മാറ്റി കാഷിൻ്റെ ബാക്ക് പാസ് അത് വളരെ ഷോർട്ടായിരുന്നു. അപ്പോൾ ബോക്സിന് പുറകിലേക്ക് പുറത്തോട്ട് വന്നിട്ട് എമി മാർട്ടിനസ് ഹോലുണ്ടാണ് ആ ആ ബോളിലേക്ക് ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹോലിനെ ഇടിച്ച് വീഴ്ത്തിയിട്ടു, റെഡ് കാർഡ് വാങ്ങിക്കൂട്ടുന്നു. ഹോലുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് ആ ഒരു ആംഗിളിൽ നിന്ന് ഗോൾ അടിക്കുന്ന ഉറപ്പം പോരാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് കൺസിഡർ ചെയ്യുമ്പോൾ. പിന്നെ പാവ് ടോറസ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു ആ ഒരു ഗോൾ ലൈനിലേക്ക്. പക്ഷെ എന്തായാലും അവിടെ എമി മാർട്ടിനസ് വില്ലനാകുന്നു. എമി മാർട്ടിനസിൻ്റെ അവസാനത്തെ മത്സരമായിരിക്കണം ആസ്റ്റൺ വില്ലയുടെ കുപ്പായത്തിൽ. എന്തായാലും അത്ര നല്ലതായില്ല. അങ്ങനെ പക്ഷേ പിന്നീട് സെക്കൻഡ് ഹാഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഡിസിഷൻ വരുന്നു, ഒരു കോൺട്രവേഴ്ഷ്യൽ സംഭവം നടക്കുന്നു. അതായത് മോർഗൻ റോജേഴ്സ് ബെയിന്ദിറിൻ്റെ അടുത്ത് നിന്ന് ബോൾ വിൻ ചെയ്തിട്ട് ഗോൾ അടിക്കുന്നുണ്ട്. ബെയിന്ദിർ അവിടെ കംപ്ലീറ്റ്ലി അത് ബോൾ ഹോൾഡ് ചെയ്തിട്ടില്ല. ഒനാനയല്ല കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ബെയിന്ദിറാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ റെഫറി എന്തെന്ന് വെച്ചാൽ ഈ മോർഗൻ റോജേഴ്സ് ബെയിന്ദിറിൻ്റെ കയ്യിൽ നിന്ന് ബോൾ വിൻ ചെയ്ത ഉടനെ തന്നെ വിസിൽ വിളിച്ചു. അപ്പോൾ അവിടെ വി ആറിന് ഇടപെടാൻ പറ്റില്ല. അത് ഗോളായതിനു ശേഷമാണ് വിസിൽ വിളിച്ചിരുന്നെങ്കിൽ വി ആറിന് ഇടപെട്ടിട്ട് അത് ഫൗളല്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെ കീപ്പറിനെ ഫൗൾ ചെയ്തു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നേരത്തെ തന്നെ റെഫറി എത്തുകയാണ്. അപ്പോൾ വളരെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു റെഫറിയാണ്. പ്രീമിയർ ലീഗിലേക്ക് കംപ്ലയിൻറ്റ് പിന്നെ മുമ്പോട്ട് വെച്ചിട്ടുണ്ട് ഉനായ്മറിയുടെ ടീം. ഉനായ്മറിയും ഭയങ്കര ഫ്യൂരിയസ് ആയിരുന്നു. അത് വേറെ കാര്യം എന്ന് വെച്ചാൽ ആ ഒരു മൊമെൻറ്റ് കഴിഞ്ഞ് ആദ്യമായി തന്നെ ഇപ്പുറത്ത് ഈ പിന്നെ മാഞ്ചസ്റ്റർ ലീഡ് എടുത്തു. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ക്രോസിൽ അമാദിയാലോ ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. നല്ല ഗോളായിരുന്നു. അമാദിയാലോ അപ്പോഴേക്കും വിങ് ബാക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആദ്യം ആ ടെൻ റോളാണ് കളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വിങ് ബാക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഗോള് ക്രിസ്ത്യൻ എറിക്സനാണ് പെനാൽറ്റിയിലൂടെ അടിച്ചിട്ടുള്ളത്. ക്രിസ്ത്യൻ എറിക്സൻ്റെ അവസാനത്തെ മാഞ്ചസ്റ്ററിൻ്റെ കുപ്പായത്തിലെ മത്സരമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു മൊമെൻറ്റിൽ ആ ഗോള് അലോ ചെയ്തിരുന്നെങ്കിൽ പിന്നെ പാർക്ക് ചെയ്യാമായിരുന്നു ആസ്റ്റൺ വില്ലയ്ക്ക്. അങ്ങനെ ഒന്നേ പൂജ്യം സ്കോറിൽ വിജയിച്ചിരുന്നെങ്കിൽ അവർ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കും, ന്യൂകാസിൽ കളിക്കില്ല. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഡിസിഷൻ ആയിരുന്നു അത്, അത്രയും കോൺട്രവേഴ്ഷ്യൽ ഡിസിഷൻ. അപ്പോൾ എന്തിന് അത്തരത്തിലൊരു ഒരു ഡിസിഷനൊക്കെ റെഫറി എടുക്കണം? പ്രത്യേകിച്ച് വി ആർ ഉണ്ടാകുമ്പോൾ വെയിറ്റ് ചെയ്യ്, സംഭവം നടന്നതിന് ശേഷം പിന്നെ വേണമെങ്കിൽ വിസിൽ വിളിച്ചോ, നിങ്ങൾക്ക് ഫൗളാണെന്ന് തോന്നുന്നെങ്കിൽ. ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി, ഒരു അഞ്ച് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. അത് ചെയ്തില്ല, നേരത്തെ തന്നെ വിസിൽ വിളിക്കുന്നു. അങ്ങനെ നേരത്തെ വിസിൽ വിളിച്ച സ്ഥിതിക്ക് ഇനി ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ ഒബ്വിയസ്ലി ഉനായ് എമറി ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും. പക്ഷേ ഉനായ് എമറിയുടെ ലീഗിലേക്കാണ് അവർ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുള്ളത്, യൂറോപ്പ ലീഗിലേക്ക്. അപ്പോൾ Aston Villa one of the favourites ആകും ഓട്ടോമാറ്റിക്കലി അടുത്ത സീസൺ ലീഗ് കോമ്പറ്റീഷൻ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഫൈനാൻഷ്യലി ശരിക്കും ടീമിനെ ബാധിക്കും. കാരണം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൻ്റെ മണി is completely different. താങ്കൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.